ലൈംഗിക ശേഷിക്കുറവിന് ശ്ശ്വതമായ പരിഹാരം നൽകുന്ന പ്രകൃതിദത്തമായ മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട് സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുന്നതിന് ഒരു ഭയപ്പാടുള്ള വ്യക്തികളാണ് അതങ്ങനെ അവരുടെ ധാരണയാണ് ഇംഗ്ലീഷ് മരുന്നുകൾ കിഡ്നി തകർക്കും ലിവർ തകർക്കും അതുപോലെ തന്നെ മഹാ അപകടം പിടിച്ചതാണ് ഒരു രോഗം മാറ്റി മറ്റൊരു രോഗം വരുത്തും എന്നൊക്കെയുള്ള ചില മണ്ടൻ ചിന്താഗതികൾ മണ്ടൻ ധാരണകൾ ചില വ്യക്തികളിൽ ഇപ്പോഴും കാണുന്നുണ്ട് ശാസ്ത്രീയമായ തെളിവുകളോടുകൂടി മാത്രമാണ് ഇംഗ്ലീഷ് മരുന്നുകൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നത് അത് ഒട്ടനവധി പരീക്ഷണങ്ങൾ കടന്നിട്ടാണ് മാർക്കറ്റിൽ വരുന്നത് അതവിടെ നിൽക്കട്ടെ നമ്മുടെ വിഷയം അതല്ല ഏതെങ്കിലും പ്രകൃതിദത്തമായ മരുന്നുകൾ ലൈംഗിക ശേഷിക്കുറവിന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ കാര്യത്തിൽ സാധാരണ ഇതിൽ ആയുർവേദത്തിലും മറ്റ് പല ഇതിലും പരാമർശിച്ചിട്ടുള്ള ഇംഗ്ലീഷ് മെഡിസിനിലും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മാക്യുല പ്രോട്ടീൻസ് എന്നുള്ളത് അപ്പോൾ പേര് കേൾക്കുമ്പോൾ പേടിക്കണ്ട മാക്ലർ പ്രൂഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ മറ്റൊന്നുമല്ല നമ്മുടെ നായ്ക്കുറിന പരിപ്പ് തന്നെയാണ് നായക്കുറിന പരിപ്പ് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ പറമ്പുകളിൽ കണ്ടമാനം കാണാറുണ്ടായിരുന്നു തൊട്ട അതിൻ്റെ പയർവ്യത്തിൻ്റെ മുകളിലെ ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും അതല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലൊരു ഔഷധവുമാണത് നായക്കുറിന പരിപ്പ് എങ്ങനെയാണ് ലൈംഗിക ശേഷിക്കുറവിന് പരിഹാരമുണ്ടാക്കുന്നത് അത് മനസ്സിലാക്കി കഴിഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ സത്യത്തിൽ പരിപ്പ് എന്താണ് അതുപോലെ നമുക്കുറ അങ്ങനെ പല സംഗതികളും ആയുർവേദത്തിലും പ്രകൃതിജനമായിട്ടുള്ള സസ്യജന്യമായിട്ടുള്ള പല മരുന്നുകളുമുണ്ട് പരിപ്പ് നല്ലൊരു മരുന്നാണ് ലൈംഗിക ശേഷിക്കുറവ് ഉയർത്തുന്നതിന് അത് പരിഹാരമുണ്ടാക്കുന്നുമുണ്ട് പക്ഷേ അതിനുമുമ്പ് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് ലൈംഗിക ശേഷിക്കുറവ് ശേഷിക്കുറവുണ്ടാകുന്നതിന് എന്തെല്ലാം കാരണങ്ങളാണുള്ളത് ഏത് കാരണം ഉള്ളവർക്കാണ് ഈ നായ്ക്കുറണ്ണപ്പരുപ്പ് ഗുണം ചെയ്യുക എന്നുള്ളത് ഇനി അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറും നായ്ക്കുറണപ്പരുപ്പ് മാത്രം കഴിച്ച് ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ അബദ്ധമാണ് ഞാൻ ഡോക്ടർ അജയൻ വർഗീസ് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തിർപ്പാടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷൽ ആൻഡ് റീപ്രൊഡക്റ്റീവ് മെഡിസിൻ എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഇൻ്റർനാഷണൽ അസോസിയേഷൻ ഓഫ് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷ്യേഴ്സ് മോഡേൺ മെഡിസിൻ എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ് നമുക്ക് നായ്ക്കുറിനപ്പരിപ്പിലേക്ക് വരാം ഇതിനകത്ത് എന്താണ് കണ്ടൻറ്റ് എന്ത് ഘടകമാണ് നായ്ക്കുറിനപ്പരിപ്പ് ലൈംഗിക ശേഷി ഉയർത്തുന്നത് എൽഡോപ്പ എന്ന് പറയുന്ന ഒരു ഘടകമാണ് ഇതിനകത്തുള്ളത് അതിൻ്റെ കെമിക്കൽ പറയുകയാണെങ്കിൽ ആ ഘടകമാണ് ലൈംഗിക ശേഷിക്കുറവ് ഉയർത്തുവാൻ വേണ്ടി അഥവാ ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ വേണ്ടി ഉപകരിക്കുന്നത് അപ്പോൾ അത് ഏത് രൂപത്തിലാണെന്നുള്ളത് നോക്കാം ഹോർമോൺ ലെവലാണ് സാധാരണഗതിയിൽ ഹോർമോൺ വഴിക്കുണ്ടാകുന്ന ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കുവാൻ മാത്രമേ ഈ പരിപ്പ് കൊണ്ട് കഴിയുള്ളൂ അതുകൂടാതെ ഒരു ഘടകം കൊണ്ടുമുണ്ട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി അതിനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തനം നടക്കുമ്പോൾ കണ്ടമാനം ആവശ്യമില്ലാത്ത പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതിനെ ഓക്സിഡേറ്റ് ചെയ്ത് കളയുവാനും ഈ നായ്ക്കൊണ്ടപ്പരിപ്പിന് കഴിയുന്നുണ്ട് അപ്പോൾ രണ്ട് വഴിക്കുണ്ട് അങ്ങനെ ആവശ്യമില്ലാത്ത പദാർത്ഥങ്ങൾ കെട്ടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തകരാറുകളുണ്ടാവും രക്തക്കോടുകളെ ബാധിക്കും ഞരപ്പിനെ ബാധിക്കും അങ്ങനെ പല പല പ്രശ്നങ്ങളും അതിനോടനുബന്ധിച്ചുണ്ട് അപ്പോൾ നമുക്ക് ഈ ഹോർമോൺ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം ഇത് തലച്ചോറിലേക്ക് എത്തുന്നു തലച്ചോറിലേക്ക് എൽഡോപ്പ എത്തിക്കഴിഞ്ഞിട്ട് എൽഡോപ്പ അതിനെ ഡോപ്പവിനായി മാറുന്നു അങ്ങനെ ഡോപ്പവിനായി മാറുമ്പോൾ ലൈംഗികമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്ന ഒരു ഘടകമാണ് ഡോപ്പവിൻ ഈ ഡോപ്പവിൻ ലൂട്ട്നൈസിങ് ഹോർമോൺ എന്ന ഒരു ഹോർമോണിനെ അതായത് ഉയർത്തുന്നു അത് ഉയരുന്നതോടുകൂടി വൃഷ്ണത്തിൽ നിന്നും ടെസ്റ്റോസ്റ്റോൺ ഉയരുവാൻ ടെസ്റ്റോസ്രറോണിൻ്റെ അളവ് ഉയരുവാൻ ഈ ഹോർമോൺ സഹായിക്കുന്നു അപ്പോൾ ഇതിൻ്റെ സൈക്കിൾ മനസ്സിലാക്കണം എൽഡോപ്പ ചെന്നിട്ട് ഡോപ്പവിനായി ഡോപ്പവിന് ചെന്നിട്ട് എൽ ലൂട്ട്നൈസിങ് ഹോർമോണിന് ഉയർത്തി ലൂട്ട്നൈസിംഗ് ഹോർമോൺ എന്ന് പറയുന്നത് ടെസ്റ്റോസോണിന് ഉയർത്തി അപ്പോൾ ടെസ്റ്റോസറോൺ നമുക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാക്കുന്ന ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കുന്ന ഒരു ഹോർമോണാണ് ആ വഴിക്കാണ് ഇത് ഉപകരിക്കുന്നത് രക്തക്കൊഴിലുകൾ ബ്ലോക്ക് ആയിട്ടില്ല ഒരു ഉദാഹരണം പറയാം പ്രമേഹമൊക്കെ വന്നിട്ട് രക്തക്കൊള്ളി നല്ലവണ്ണം ബ്ലോക്കായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നായക്കൂറിനെ പരിപ്പ് കൊടുത്തുകൊണ്ട് വല്ല കാര്യവും ഉണ്ടാവുമോ വളരെ പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ ഉണ്ടാവില്ല അതിന് രക്തക്കൊള്ളി ബ്ലോക്കായിരിക്കുന്നത് മാറ്റുക തന്നെയാണ് വേണ്ടത് അതിനുള്ള ചികിത്സയാണ് വേണ്ടത് അപ്പോൾ സാധാരണ രീതിയിൽ ജനങ്ങളുടെ ധാരണ എന്താണ് സാധാരണക്കാരൻ്റെ ധാരണ എന്താണ് നായക്കൂറിനൊക്കെ പരിപ്പ് കഴിച്ചാൽ എല്ലാ രീതിയിലുള്ള ലൈംഗിക ശേഷി കുറവും തെറ്റാണത് ലൈംഗിക ശേഷി കുറവ് പരിഹരിക്കുന്നതിൽ ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ടെസ്റ്റോസ്രോളിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരു പരിധി വരെ പ്രകൃതിജന്യമായ ഈ ഔഷധം പരിപ്പ് ഉപയോഗിക്കാവുന്നതാണ് അത് ഗുണം ചെയ്യുക തന്നെ ചെയ്യും ഇനി അടുത്തതായിട്ട് നായക്കുണ്ടപ്പരുപ്പ് രക്തസംബന്ധമായത് പരിഹരിക്കില്ല എന്നുള്ള ഞാൻ പറഞ്ഞു ഇനി ഞരമ്പ് സംബന്ധമായിട്ടുള്ളതോ അതിനും വലിയ പരിഹാരം ഉണ്ടാക്കുവാൻ പരിപ്പിന് കഴിയുകയില്ല അപ്പോൾ നായ്ക്കുണ്ടപ്പരിപ്പ് കഴിക്കുന്നത് കൊണ്ട് ദോഷം എന്തെങ്കിലും ഉണ്ടോ എടുത്തു പറയത്തക്ക ദോഷങ്ങളൊന്നുമില്ല എന്നാൽ അധികമായാൽ അമൃതം വിഷം അങ്ങനെയുള്ളൊരു ചൊല്ലുണ്ടല്ലോ ആ രീതിയിലുള്ള അധികമായുള്ള അമൃതം വിഷമെന്ന ഘടകത്തിൽ നായ്ക്കറിനൊക്കെ പരിപ്പ് കഴിക്കേണ്ടത് അഞ്ച് മില്ലിഗ്രാം ദിവസേന ഒരു മൂന്ന് മാസത്തോളം കഴിക്കണം അപ്പോൾ ഒരു ചോദ്യം പറയട്ടെ ഈ മൂന്ന് മാസത്തോളം ലൈംഗിക ശേഷി കുറവുമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധാരണ ഇന്നത്തെ രീതിയിൽ ഈ ഫാസ്റ്റ് മൂവിങ് ഇതിലേ കഴിയില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് ഉടനടി പരിഹാരം നൽകേണ്ടതുണ്ട് പരിഹാരം ലഭിച്ചില്ലെങ്കിൽ അവിടെ കലഹമായി ബഹളമായി അങ്ങനെ മുന്നോട്ട് പോകും അതുകൊണ്ട് നായ്ക്കുണ്ടപ്പരുപ്പ് കഴിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ചികിത്സകളും നടത്തേണ്ടതുണ്ട് എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട് ഇനി നായ്ക്കുണ്ണപ്പരിപ്പ് കഴിക്കുന്നത് അമിതമായി കഴിഞ്ഞാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ചില രീതിയിലുള്ള നായ്ക്കുണ്ണപ്പരിപ്പ് ചിലർക്ക് അലർജിയും ഉണ്ടാക്കാറുണ്ട് നായക്കുണ്ണപ്പരുപ്പ് മാനസിക രോഗികൾക്ക് നൽകുന്നത് ദോഷം ചെയ്യാറുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുള്ള ഉന്മാദാവസ്ഥ അതുമൊക്കെ കൂടുതലായി ഉണ്ടാകാൻ ഈ നായ്ക്കുണ്ടപ്പരുപ്പിനെ സഹായിക്കും നായ്ക്കുറിൻ പരിപ്പ് കാരണമാകാറുണ്ട് അതുകൊണ്ട് നായ്ക്കുറിനപ്പരുപ്പ് വളരെയധികം അതായത് പ്രകൃതിജന്യമാണല്ലോ സസസ്യജന്യമാണല്ലോ എന്നൊക്കെ കരുതി എടുത്തു അങ്ങനെ കൂടുതൽ കഴിക്കുകയല്ല വേണ്ടത് കഴിക്കുന്നതിനും ലിമിറ്റുണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചാണ് അതും കഴിക്കുന്നത് നല്ലത് എന്നാൽ സാധാരണ അസുഖമൊന്നും ഇല്ലാത്തവൻ അത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല സംസ്കൃതത്തിൽ നിന്ന് കാപ്പിക്കാച്ചു എന്ന് പറയുന്നു ഇംഗ്ലീഷ് ഇതിന് വെൽവെറ്റ് ബി എന്ന് പറയുന്നു ഈ സാധനം നമുക്കിന്ന് മാർക്കറ്റിൽ രീതിയിൽ ലഭ്യമാണ് എന്നാൽ ഇത് നട്ടു വളർത്താവുന്ന ഒരു സസ്യമാണെന്ന് കൂടി മനസ്സിലാക്കുക നോർത്ത് ഇന്ത്യയിലും മറ്റും വളരെയധികം പാഠശേഖരങ്ങളിൽ ഇത് നട്ടു വളർത്തുന്നുണ്ട് ഇതിന് ഔഷധ ഗുണം മാത്രമല്ല ആഹാരത്തിനും ഇത് കലർത്തി കഴിക്കാറുണ്ട് ജനങ്ങൾ ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് ഒരൊറ്റമൂലിയായി പലരും കരുതുന്നുണ്ട് തെറ്റാണത് ഇതൊരൊറ്റമൂലിയല്ല ഒരു ഘടകം മാത്രം ചികിത്സിക്കാൻ ഉട ഉതകുന്ന ഒരു ഭാഗം അതിനകത്തുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ ഉയർത്താൻ പറ്റുന്നതാണ് ഇനി മാർക്കറ്റിൽ അല്ലാതെ മരുന്നുകളിൽ മരുന്നുകളിൽ ആയുർവേദ മരുന്നുകളിൽ കണ്ടമാനവിധി ലഭിക്കുന്നുണ്ട് ഇംഗ്ലീഷ് മരുന്നുകളിൽ പ്രൂഡൻസ് എന്ന് പറഞ്ഞു തന്നെ ഇത്തരം മരുന്നുകൾ പല കമ്പനികളും പുറത്തിറക്കുന്നുണ്ട് അത് ന്യൂട്രാസ്യൂട്ടിക്കൽസ് ഗണത്തിലാണ് വെടുന്നത് ആ ഗണത്തിൽ പെടുന്ന മരുന്നുകൾ അത് റെസ്ട്രിക്ഷൻ ഇല്ലാതെ തന്നെ രോഗികൾക്ക് വാങ്ങിക്കഴിക്കാവുന്ന മരുന്നുകളുമാണ് ലൈംഗിക ശേഷിക്കുറുവിൻ്റെ കാര്യത്തിൽ ചികിത്സയിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഏതെങ്കിലും ഒരു ഔഷധം അതായത് ഒറ്റമൂലിയോ അല്ലെങ്കിൽ ഇങ്ങനെ സസ്യജന്യമായിട്ടുള്ള ഒരു ഔഷധം കഴിച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരം ലഭിക്കുന്നില്ലെങ്കിൽ ആ പരിഹാരം ലഭിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൻ്റെ തകരാറല്ല നമുക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കാം ലൈംഗിക ശേഷിക്കുറുകൊണ്ടായിട്ടുള്ള കാരണം ആ കാരണം കണ്ടുപിടിച്ച് വ്യക്തമായ ചികിത്സ നൽകുകയാണ് വേണ്ടത് അതല്ലാതെ എൻ്റെ ജീവിതം പോയേ എന്നു പറഞ്ഞ് നയക്കൊണ്ട പരിപ്പ് കഴിച്ചിട്ട് ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞ് അടങ്ങി വരിക ഇരിക്കുകയല്ല വേണ്ടത് വ്യക്തമായ പരിശോധന നടത്തണം പ്രമേഹം കൊണ്ടാകാം പ്രഷ് ഉണ്ടാകാം യൂറിക് ആസിഡ് കൂടിയത് കൊണ്ടാകാം അതുപോലെ തന്നെ എലിപ്പനി വന്നതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് കുറയും ലൈംഗിക ശേഷി കുറവ് ഉണ്ടാകും അതുപോലെ തന്നെ ചിക്കൻ കുനിയ പിന്നെ കൊറോണ പിന്നെ അതായത് കോവിഡ് പനി അതുപോലെ തന്നെ ഡെങ്കു പനി ഇത്തരം പനികളൊക്കെ വന്നതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാറുണ്ട് അപ്പോൾ യഥാർത്ഥ കാരണം പിന്നെ പ്രമേഹം വരുന്നവരുടെ ഞരമ്പ് തകർന്നു പോകാറുണ്ട് അത്തരം കാര്യങ്ങൾക്കൊക്കെ ലൈംഗിക ശേഷിക്കുറവുണ്ടാവും പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താൽപ്പര്യം ഉയർത്തുവാൻ ഈ നായ്ക്കുറിഞ്ഞപ്പൊടി അതായത് മാക്നോ പ്രൂഡിൻസ് വളരെ നല്ലതാണ് അതും ഒരു മിതമായ തോതിൽ മാത്രമേ കഴിക്കാവൂ എന്ന് മാത്രം സ്ത്രീകളുടെ ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കുവാനും അവർക്ക് നല്ല മൂടുണ്ടാക്കാനും ഈ നായ്ക്കുറിഞ്ഞപ്പൊടികൾ നായ്ക്കുറിഞ്ഞപ്പൊടി ഉപയോഗിക്കാറുണ്ട് അപ്പോൾ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചിട്ട് എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ചിട്ട് ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്നതാണ് എന്തുകൊണ്ടും അഭികാമ്യം അതല്ലാതെ വെറും ഏതെങ്കിലും ഒരു നായ്ക്കുറിപ്പൊടി മാത്രം കഴിച്ച് ഒരു പരീക്ഷണം നടത്തി നോക്കുന്നതിൽ തെറ്റില്ല എന്നാലും ആ പരീക്ഷണം പരാജയപ്പെട്ടാൽ ഉടനടി ഡോക്ടറെ കാണണം അതല്ലാതെ ഡോക്ടറെ കാണാതെ ചികിത്സ നടത്താതെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന എന്താണോ അസുഖം അത് അധികരിച്ച് അതൊരു വടവൃക്ഷമായി മാറും അതിനവസരം കൊടുക്കരുത് ചിലപ്പോൾ ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ തുടക്കമാകാം ചിലപ്പോൾ പ്രമേഹത്തിൻ്റെ തുടക്കമാകാം ചിലപ്പോൾ അൽഷിമേഴ്സിൻ്റെ തുടക്കമാകാം എന്താണ് യഥാർത്ഥ കാരണമെന്നുള്ളത് കണ്ടുപിടിക്കുക അതിലാണ് നമ്മുടെ വിജയം കിടക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ലൈക്ക് ചെയ്യുക ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ഐ എസ് ആർ എം എന്ന് വാട്സപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് അയയ്ക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് നന്ദി നമസ്കാരം